Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായം 10-ാം വാക്യം. അതിനു യേശു, നീ ദൈവത്തിന്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞു എങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു. പ്രിയ മക്കളെ നോക്കൂ, നീ ദൈവത്തിന്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞു എങ്കിൽ, ഹല്ലേലൂയ. നോക്കൂ, നിന്നോട് സംസാരിക്കുന്നവൻ ആരെന്നറിയണം. ഹല്ലേലൂയ. നാം ഓരോരുത്തരും ദൈവത്തിന്റെ ദാനമാണ്. ഹല്ലേലൂയ. നമ്മൾ ഇന്ന് വിളിച്ചപേക്ഷിക്കുന്ന യേശുപ്പൻ ആരെന്ന് നാം വേണ്ടും പോലെ രുചിച്ച് മനസ്സിലാക്കി അറിയണം. അതിന് ആഴത്തിലേക്ക് ഇറങ്ങിയെങ്കിൽ മാത്രമേ, സംസാരം ആഴത്തിൽ ചെല്ലുമ്പോൾ മാത്രമേ അതിൻ്റെ അറിവ് വർദ്ധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. കർത്താവിനെ അറിയണമെങ്കിൽ നാം ആഴത്തിലൊന്ന് ഇറങ്ങിച്ചെല്ലണം. ഹല്ലേലൂയ. നോക്ക്, ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, ഹല്ലേലൂയ, നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്ന ആരെന്നും അറിഞ്ഞെങ്കിൽ നീ അവനോട് ചോദിക്കുകയും, ഹല്ലേലൂയ, അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യും. ഇന്ന് നമ്മൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നുണ്ട്, കർത്താവിനോട് ഹല്ലേലൂയ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ കർത്താവിനോട് പറയുന്നതിന് മുന്നേ നമ്മുടെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നാം നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് കണ്ണോടിച്ച് നോക്കും. അവരോട് ചോദിച്ചാൽ എങ്ങനെ കിട്ടുമോ, ഇങ്ങനെ കിട്ടുമോ, ഹല്ലേലൂയ, മറ്റുള്ളവരോട് ചോദിച്ചാൽ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ബാങ്കിൽ പോയാൽ കിട്ടുമായിരിക്കുമോ, അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ചിന്താഗതിയിൽ പോന്നെ. പിന്നീടായിരിക്കും യേശുപ്പന്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ പറയുകയാണ്, നീ അവനോട് ചോദിക്കുക, അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരും. ആരെന്നറിഞ്ഞ് കർത്താവിന്റെ പാദപീഠത്തിലിരിക്കുമ്പോൾ യേശുപ്പൻ ആരെന്നും വേണ്ടുന്നത് പോലെ മനസ്സിലാക്കിയ ജീവിതങ്ങൾ യേശുപ്പന്റെ പാദപീഠത്തിലാണ്. ആദ്യമേ ഇരുന്ന് അപ്പനോടാ പറയുന്നത്, അപ്പാ എനിക്കിങ്ങനെയുള്ളൊരാവശ്യമുണ്ട്, കർത്താപ്പച്ച ഇതെനിക്ക് നൽകി തരണമേ, ഇതെനിക്ക് ലഭിക്കണം, ഇതിന്ന ദിവസം തന്നെ എനിക്ക് വേണം. ഹല്ലേലൂയ. കർത്താവിന്റെ കരത്തിൽ ആ വിഷയം വെക്കുമ്പോൾ അപ്പൻ അവിടുന്ന് മറുപടി നൽകിത്തരും. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ. ഇവിടെ പറയുന്ന ഹല്ലേലൂയ സ്ത്രീ യേശുപ്പൻ ആരോടാണ് പറയുന്നത്? ഹല്ലേലൂയ. ഇവിടെ പറയുന്നുണ്ട്, 4-ാം അധ്യായത്തിന് തന്നെ 5-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഹല്ലേലൂയ. അങ്ങനെ അവൻ സുഖാർ എന്നൊരു ശമര്യ പട്ടണത്തിൽ യാക്കോബ് തന്റെ പുത്രനായ യോസഫിന് കൊടുത്ത നിലത്തിനരികെ എത്തി. അവിടെ യാക്കോബിന്റെ ഉറവുണ്ടായിരുന്നു. യേശു വഴി നടന്ന് ക്ഷീണിച്ചിട്ട് ഉറവിനരികെ ഇരുന്നു. അപ്പോൾ ഏകദേശം 6 മണി നേരമായിരുന്നു. ഒരു ശമര്യ സ്ത്രീ വെള്ളം കോരുവാൻ വന്നു. യേശു അവളോട്, എനിക്ക് കുടിപ്പാൻ തരുമോ എന്ന് ചോദിച്ചു. ഹല്ലേലൂയ. പ്രിയ മക്കളെ നോക്കൂ, എന്നിട്ട് 9-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ശമര്യ സ്ത്രീ അവനോട്, നീ യഹൂദനായിരിക്കെ ശമര്യക്കാരത്തിയെ എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവൾക്കത് മനസ്സിലായി, ഇതൊരു യഹൂദനാണ്.
ഹല്ലേലൂയ. നോക്കൂ, പക്ഷേ ഇത് യേശുപ്പനാ നിത്യജീവങ്കിലേക്കുള്ള വഴി തുറന്നു തരുന്ന, നിത്യജീവന്റെ ഹല്ലേലൂയ നീരുറവ തുറന്നു തരുന്ന ഹല്ലേലൂയ ആരാ ഇതെന്ന് മനസ്സിലായില്ല. ഹല്ലേലൂയ. യേശുപ്പനെ അറിയേണ്ടതുപോലെ അറിയുകയാണെങ്കിൽ ഹല്ലേലൂയ അപ്പന്റെ പാദപീഠത്തിൽ വന്നിരിക്കും. പ്രിയ മക്കളെ, ഇവൾക്കറിയില്ല. എന്നിട്ട് അവൾ, നീ യഹൂദനായിരിക്കെ ശമരിയ സ്ത്രീയായി എന്നോട് നീ വെള്ളം ചോദിക്കുന്നത് എങ്ങനെ? ഇവിടെ അതുകൊണ്ട് അപ്പൻ പറയുന്നത് ഹല്ലേലൂയ, നീ ജീവനുള്ള വെള്ളം തരുന്ന ഞാൻ ആരെന്ന് നിനക്ക് മനസ്സിലായില്ല. പ്രിയ മക്കളെ, ഇന്ന് നമ്മളെ യേശുപ്പനെ വിളിച്ചപേക്ഷിക്കുന്നു, കർത്താവിന്റെ സന്നിധി ഓരോ കാര്യങ്ങളും ചെയ്യുന്നു. പക്ഷേ വേണ്ടുന്നതുപോലെ യേശുപ്പനെ ആഴമായിട്ട് അറിഞ്ഞിട്ടുണ്ടോ? കർത്താവിന്റെ കരത്തിൽ നമ്മെ സമർപ്പിച്ചിട്ടുണ്ടോ? എങ്കിൽ മാത്രമേ അവിടെ ഹല്ലേലൂയ നീരുറവ നമുക്ക് വേണ്ടി തുറന്നു തരികയുള്ളൂ. ഹല്ലേലൂയ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു, എല്ലാം ചെയ്യുന്നു, യേശുപ്പനെ വേണ്ടുന്നപോലെ രുചിച്ചറിയുന്നുണ്ടോ? ഹല്ലേലൂയ. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ തളർന്നിരിക്കുന്നവരെ ശക്തീകരിക്കുവാനാണ്. ഹല്ലേലൂയ. നാമും അതുപോലെ തളർന്നിരിക്കുന്ന ജീവിതങ്ങളെ ശക്തീകരിക്കുവാൻ ഒരുക്കമുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. ശമര്യക്കാരെ വേർപെടുത്തിയിരുന്ന സ്ഥലത്താണ് നമ്മുടെ അപ്പൻ ചെന്നത്. ഹല്ലേലൂയ. പലപ്പോഴും നമ്മെ മാറ്റി നിർത്തിയ സന്ദർഭങ്ങൾ ഉണ്ടായിരിക്കാം. നമ്മളെ ഹല്ലേലൂയ പല നിന്ദകൾ പരിഹാസങ്ങൾ പറഞ്ഞ് അകറ്റി നിർത്തിയ സന്ദർഭങ്ങളുണ്ടായിരിക്കാം. അവിടെയെല്ലാം വന്ന് നമ്മളെ താങ്ങി നടത്തിയ അപ്പൻ, അവരുടെ മുന്നിലെല്ലാം നമ്മൾ ഉയർത്തിയ നല്ലൊരു അപ്പനാണ് നമ്മളോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം പ്രിയ മക്കളെ. ഹല്ലേലൂയ. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കുമ്പോൾ ഹല്ലേലൂയ നീരുറവുകൾ നമുക്ക് വേണ്ടി തുറന്നു തരും. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, ഏകദേശം 6 മണി നേരമായിരുന്നു. ഹല്ലേലൂയ. അതായത് ഉച്ചയ്ക്ക് ഹല്ലേലൂയ 12 മണിയോടെ അടുത്ത സമയമാണ്. ഹല്ലേലൂയ. ആരും കാണരുത്, എന്നെ ആരും അറിയരുതെന്ന് പറഞ്ഞ് ഹല്ലേലൂയ ശമര്യ സ്ത്രീ വെള്ളം കോരുവാൻ ആ സമയത്ത് വരിക. അവിടെയാണ് യേശുപ്പൻ ചെല്ലുന്നത്. ഹല്ലേലൂയ. ഒരിക്കലും ഹല്ലേലൂയ നമ്മെ അറിയരുത്, നമ്മെ ആരും കാണരുതെന്നൊക്കെ പറഞ്ഞ് നമ്മളും പമ്മി നടന്ന സന്ദർഭങ്ങളില്ലേ? ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ നമ്മെ തേടിയെത്തുന്ന ഒരു ദിവസമുണ്ട് പ്രിയ മക്കളെ. നമ്മെ ഹല്ലേലൂയ നോക്കി നിൽക്കുക നമ്മുടെ അപ്പൻ. ഹല്ലേലൂയ. നമ്മെ ചേർത്ത് നിർത്തുന്ന ഒരു ദിവസം. ഹല്ലേലൂയ. അവളുടെ അടുക്കലേക്ക്, ശമര്യ സ്ത്രീയുടെ അടുക്കലേക്ക് യേശു അപ്പൻ ചെന്ന് വെള്ളം ചോദിക്കുക. ഹല്ലേലൂയ. നമ്മുടെ അപ്പന് വല്ല ആവശ്യമുണ്ടോ? ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ അങ്ങനെയാ നമ്മുടെ അടുക്കളേക്ക് അപ്പൻ വരുന്നത്. ഹല്ലേലൂയ. തള്ളി നിർത്തുന്ന സന്ദർഭങ്ങളിൽ ഹല്ലേലൂയ, മാറ്റി നിർത്തിയത് ഹല്ലേലൂയ, ദുഃഖിപ്പിച്ച സന്ദർഭങ്ങളിൽ ഹല്ലേലൂയ യേശുപ്പൻ നമ്മുടെ അടുക്കൽ കടന്നു വരും. പ്രിയ മക്കളെ, മറ്റുള്ളവരുടെ മുന്നിൽ നിന്ദിതരാക്കുവാൻ അപ്പൻ അനുവദിക്കുകയില്ല, ലജ്ജിപ്പിക്കുകയില്ല. ഹല്ലേലൂയ. യേശുപ്പനെ അറിയുന്ന ഒരു വ്യക്തിയെ അപ്പൻ മാറ്റി നിർത്തുകയില്ല, ചേർത്ത് പിടിക്കുന്ന അപ്പനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം പ്രിയ മക്കളെ. ഇവളോട് വെള്ളം ചോദിച്ചപ്പോൾ ഹല്ലേലൂയ ഇവൾ ഹല്ലേലൂയ ചോദിക്കുകയാണ്, നീ യഹൂദനായിരിക്കെ എന്നോട് എങ്ങനെ ചോദിക്കും? എന്നിട്ടാണ് പറയുന്നത്, ഞാൻ ആരെന്ന് നീ അറിഞ്ഞിരുന്നുവെങ്കിൽ ഇങ്ങനെ ചോദിക്കയില്ലായിരുന്നു. ഹല്ലേലൂയ. നോക്കൂ, ഇവിടെ നിന്ന് 11-ാം വാക്യത്തിൽ പറഞ്ഞ സ്ത്രീ അവനോട്, യജമാനനെ, നിനക്ക് കോരുവാൻ പാത്രമില്ലല്ലോ, കിണറാഴമുള്ളതാകുന്നു, പിന്നെ ജീവനുള്ള വെള്ളം നിനക്ക് എവിടെ നിന്ന്? ഹല്ലേലൂയ. പ്രിയ മക്കളെ, ജീവനുള്ള വെള്ളം നമുക്ക് തരുന്ന അപ്പൻ ഏതാഴത്തിലായാലും എവിടെ നിന്ന് ഹല്ലേലൂയ നമ്മെ കരകയറ്റുന്ന അപ്പനാണ് നമ്മുടെ അപ്പൻ. ഹല്ലേലൂയ. കരങ്ങളിൽ സമർപ്പിക്കുക. ഹല്ലേലൂയ. 13-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, യേശു അവളോട്, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കയില്ല, ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായി തീരും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവ. ഹല്ലേലൂയ. ഒരിക്കലും വറ്റാത്ത നീരുറവ. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ നമുക്ക് വേണ്ടി തുറന്നു തരും. പ്രിയ മക്കളെ, ദൈവസന്നിധി നമ്മുടെ ആവശ്യങ്ങൾ വെക്കുക. ഹല്ലേലൂയ. കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. ഹല്ലേലൂയ. അവളുടെ കാര്യങ്ങൾ ഓരോന്നും യേശു അപ്പൻ പറഞ്ഞപ്പോൾ ഹല്ലേലൂയ, അവൾ അപ്പനെ ഒന്നാഴമായിട്ടൊന്ന് മനസ്സിലാക്കുവാൻ ഇടയായപ്പോൾ അവൾ യേശു അപ്പനെ ആ ദേശം ഒട്ടുക്ക് ഘോഷിക്കുവാൻ ഇടയായി തീർന്നു. യേശു അപ്പനെ, ഞാൻ മെഷികായെ കണ്ടിരിക്കുന്നു, ഞാൻ മെഷികായെ കണ്ടിരിക്കുന്നു, ഞാൻ ക്രിസ്തുവെന്ന് അറിയുന്നു. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ യേശു അപ്പനെ നമ്മളും ഘോഷിക്കുന്നവരായിരിക്കണം. നമ്മൾ അറിഞ്ഞ യേശു അപ്പനെ നമ്മുടെ ജീവിതങ്ങൾ ഓരോന്നും അറിയുവാൻ ഇടയായിത്തീരണം. ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം പ്രിയ മക്കളെ. ഹല്ലേലൂയ. മറ്റുള്ളവർക്ക് കൂടി ഹല്ലേലൂയ നമ്മൾ കൊടുക്കുവാൻ താല്പര്യം കാണിക്കണം. ഇവളെന്താണ് ഹല്ലേലൂയ യേശു അപ്പൻ നിന്ന് ഹല്ലേലൂയ ആ നീരുറവ പൊങ്ങി വരുന്നത് അറിഞ്ഞപ്പോൾ ഹല്ലേലൂയ അവൾ ആ ദേശം ഒട്ടുക്ക് ഹല്ലേലൂയ യേശു അപ്പനെ ഘോഷിക്കുവാൻ ഇടയായി തീർന്നു. നാം കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. യേശു അപ്പനെ കുറിച്ച് പറയാം, മറ്റുള്ളവരിലേക്ക് കർത്താവിനെ കുറിച്ച് പറയാം. പ്രിയ മക്കളെ ഹല്ലേലൂയ. നമ്മുടെ പക്കൽ എന്താ ഉള്ള ഹല്ലേലൂയ, നമ്മുടെ അടുക്കൽ ഹല്ലേലൂയ എന്താണുള്ളത്? ഹല്ലേലൂയ. യേശുപ്പനോട് ചോദിക്കുക, നീ എങ്ങനെ കോരും? നിനക്ക് ഹല്ലേലൂയ തൊട്ടിയൊന്നുമില്ലല്ലോ, കയറില്ലല്ലോ, നീ എങ്ങനെ വെള്ളം കോരിയെടുക്കും? ഹല്ലേലൂയ. അറിയേണ്ടവനെ അറിയേണ്ടതുപോലെ അറിയുമ്പോൾ ഹല്ലേലൂയ പ്രിയ മക്കളെ, ഇത് ഈ വെള്ളത്തിൽ ഹല്ലേലൂയ തൊട്ടിയുടെയും കയറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഹല്ലേലൂയ. യേശുപ്പനെ നാം വേണ്ടും പോലെ മനസ്സിലാക്കണം, ആഴത്തിൽ അപ്പനെ അറിയണം. ഹല്ലേലൂയ. ഈ ദിനങ്ങളിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. നിത്യജീവങ്കിലേക്ക് ഒഴുകി തരുന്ന ആ ഹല്ലേലൂയ വെള്ളം കുടിച്ച് നമുക്കിടെ ദാഹം തീർക്കാം. ദിവസങ്ങളിൽ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. യേശുപ്പനെ വേണ്ടും പോലെ മനസ്സിലാക്കണം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവെന്ന ആ നീരുറവ ഹല്ലേലൂയ നമുക്ക് തുറന്നു തരുന്ന അപ്പനാ നമ്മോട് കൂടെയുള്ളത്.
യേശുപ്പന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. നാം മറ്റുള്ളവരിലേക്ക് യേശുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാം. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. പ്രിയ മക്കളെ, ഹല്ലേലൂയ. യേശുപ്പനെ ഹല്ലേലൂയ, ആരുമില്ലാത്ത സമയത്ത്, ആരും കാണരുതെന്ന് പറഞ്ഞിരുന്ന സമയത്ത് യേശുപ്പൻ അടുക്കലേക്ക് കടന്നു വരും. ഹല്ലേലൂയ. നമ്മെ കാണുന്ന നല്ലൊരു പിതാവ് നമ്മോട് കൂടെയുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നെ കാണുന്ന അപ്പൻ, ഹല്ലേലൂയ, എൻ്റെ ഹല്ലേലൂയ സ്ഥിതി മനസ്സിലാക്കുന്ന അപ്പ, എന്നോട് മനസ്സലിയണമേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി തരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ യേശു അടുക്കലേക്ക് കടന്നു വരും. ഇന്ന് ഹല്ലേലൂയ വചനം കേൾക്കുന്ന ജീവിതങ്ങളിലെ ആരെല്ലാം ഭാരത്തോടിരിക്കുന്നുവോ അവരുടെ അടുക്കലേക്ക് യേശുപ്പൻ കടന്നു വരും. കർത്താവ് പക്ഷെ നിങ്ങളെ സഹായിക്കും. ദൈവപാദപീഠത്തിൽ തന്നെ സമർപ്പിക്കാം. നമുക്ക് വേണ്ടുന്ന നീരുറവ പൊങ്ങി വരുന്ന നീരുറവ തുറന്നു തരുന്ന അപ്പൻ്റെ കരത്തിൽ സമർപ്പിക്കാം. കർത്താവെ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ വലിയ വിടുതൽ ഉണ്ടാകുവാനിടയാകണമേ. യേശുപ്പനെ ഘോഷിപ്പാനിടയായി തീരട്ടെ. കർത്താവെ, കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവ് അപ്പച്ചൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം, സ്തോത്രം.